അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത് പറയണ്ടായി, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആയിട്ട് ഈ പത്രത്തിൽ പരസ്പരമുള്ള അക്രമങ്ങൾ, കൊലപാതകങ്ങളൊക്കെ വളരെ വർദ്ധിച്ചിരിക്കുകയാണല്ലോ എന്ന് പറയണ്ടായി. അതുപോലെ തന്നെ ഇന്ന് തന്നെ ഒരു ചർച്ച കേട്ടു, ഈ പുതുവർഷത്തിൽ കുടിച്ചു തീർത്ത മദ്യത്തിൻ്റെ കണക്കൊക്കെ. അപ്പോൾ ഇത്തരം വാർത്തകളും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഇത്തരം അക്രമങ്ങളുടെയും കൊലപാതകങ്ങളുടെയൊക്കെ പിന്നിൽ പ്രധാന പ്രതിയായി മദ്യവും മറ്റ് ലഹരികളും ഒക്കെ ഉണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ പലവിധ പ്രശ്നങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ലഹരിയുടെ വ്യാപനം നമ്മുടെയൊക്കെ നാട്ടിലുണ്ട്. ഈ കണക്കുകളും ഈ ബോധമൊക്കെ എല്ലാവർക്കും ഇപ്പോൾ ഉണ്ട്. അപ്പോൾ പിന്നെ എന്താണ് പരിഹാരം? അതിനെക്കുറിച്ച് സംസാരിക്കുകയാണല്ലോ ഏറ്റവും പ്രധാനം. അവിടെയാണ് വിസ്ഡം സ്റ്റുഡൻസ് വരാനിരിക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസിന് മുന്നോടിയായി രൂപപ്പെടുത്തിയ രൂപരേഖയിൽ പ്രധാനമായൊരു ഇനമായി കൊടുത്തിട്ടുള്ളത് എതിരെ എന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിൻ. അൽഹംദുലില്ലാ, അത് വളരെ സജീവമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് അതിൻ്റെ സന്ദേശരേഖ വിതരണങ്ങളും അതുപോലെ തന്നെ ബോധവൽക്കരണ ക്ലാസ്സുകളും അധ്യാപകരോട്, പ്രത്യേകിച്ച് അവിടെയുള്ള പ്രധാന അധ്യാപകരോടുള്ള സംസാരങ്ങളും അവർക്ക് ബ്രോഷർ കൈമാറലും, ഇങ്ങനെ പ്രത്യേകിച്ച് സ്കൂളുകൾ കേന്ദ്രീകരിച്ചുള്ള ഇത്തരം ബോധവൽക്കരണ പദ്ധതികൾ വിസ്ഡം സ്റ്റുഡൻസ് മുന്നോട്ട് നീക്കുകയാണ്. അതിന് പൊതുസമൂഹത്തിൽ നിന്നും രക്ഷിതാക്കളിൽ നിന്നും അധ്യാപകരിൽ നിന്നുമൊക്കെ വളരെ വലിയ പിന്തുണ ഇതിനകം തന്നെ അൽഹംദുലില്ലാ ലഭിച്ചിട്ടുണ്ട്. ഇനിയും വേണം. നിങ്ങളുടെയൊക്കെ പരിസരത്തും പ്രദേശത്തുമുള്ള സ്കൂളുകളിലും ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ കൂടുന്ന ഇടങ്ങളിലുമൊക്കെ ഇതിൻ്റെ ബോധവൽക്കരണങ്ങൾ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ഏറ്റെടുക്കുകയും വിദ്യാർത്ഥികളെ അതിൽ നിന്ന് സ്വയം മാറ്റി നിർത്തുക. ആദ്യ തവണ അതൊക്കെ രുചിച്ചു നോക്കുന്നതിന് മുന്നേ അവർക്കതിൻ്റെ അപകടം ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നൊരു വലിയ ലക്ഷ്യത്തിൽ നമ്മളെല്ലാവരും കൈ കോർത്ത് പിടിക്കേണ്ടതുണ്ട്. അതിനുള്ള പ്രത്യേകമായൊരു റിക്വസ്റ്റ് നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.